Healing Prayers ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവ് ചെയ്ത നന്മകളെ ഓർത്ത് നമുക്ക് ഈ രാത്രിയിൽ നന്ദി അർപ്പിക്കാം. ഇന്നത്തെ ദിവസം കർത്താവ് നമ്മെ പരിചരിച്ചു, നമ്മെ ഒത്തിരി അബദ്ധങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന് നമ്മെ രക്ഷിച്ചു. ഇതിനായെല്ലാം നമുക്ക് ഈ രാത്രിയിൽ നന്ദി അർപ്പിക്കാം. നമ്മുടെ ശാരീരിക സൗഖ്യത്തിന്, വൈകാരികമായ സൗഖ്യത്തിന്, മാനസിക സൗഖ്യത്തിന്, ആന്തരിക സൗഖ്യത്തിനു വേണ്ടി ഇപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ ബലഹീനതകളെയും വേദനയും നിസ്സഹായതയും ഒറ്റപ്പെടലും ഏകാന്തതയും എല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ഇന്ന് ദൈവം നൽകിയ ഈ ജീവിതത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മുടെ ജീവിതത്തിൻ്റെ അധീപനാണ്. അവിടുന്ന് നമ്മെ നിയന്ത്രിക്കുന്നു, നമ്മെ നയിക്കുന്നു. അവിടുന്നാണ് നമ്മുടെ ഭരണാധികാരി. അതിനാൽ നമുക്ക് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവസന്നിധിയിൽ അല്പനേരം ആയിരിക്കാം. ഉറങ്ങാൻ മുൻപ് നമുക്ക് നമ്മെ തന്നെ ഓർത്ത് നമ്മുടെ കുടുംബാംഗങ്ങളെ, വേണ്ടപ്പെട്ടവരെ, നമ്മെ ഉപദ്രവിച്ചവരെ, നമ്മുടെ ജീവിതത്തെ, ദൈവത്തെ എല്ലാം ഒരു നിമിഷം ഓർക്കുക. നമ്മുടെ ദുരവസ്ഥകളെ ഓർക്കുക. ഇവയ്ക്കെല്ലാം പരിഹാരമായ ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നിങ്ങളിപ്പോൾ ആയിരിക്കുന്നത് എന്ന ബോധ്യവും വിശ്വാസവും ഈ രാത്രിയിൽ പ്രാർത്ഥിക്കുന്നതിന് നമ്മെ സഹായിക്കട്ടെ. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ ശക്തി നിങ്ങളിലേക്ക് വ്യാപരിക്കുന്നു. ഒപ്പം നിങ്ങളുടെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഞങ്ങളോട് ആവശ്യപ്പെട്ട എല്ലാ കാര്യങ്ങളും ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ എവിടെയായിരുന്നാലും, ഈ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും നാളത്തെ നിയോഗങ്ങളെ ഈ രാത്രിയിൽ ആവശ്യമായ സ്വസ്ഥതയ്ക്കും സമാധാനത്തിനും സൗഖ്യത്തിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 97 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. കർത്താവ് വാഴുന്നു, ഭൂമി സന്തോഷിക്കട്ടെ, ദ്വീപ സമൂഹങ്ങൾ ആനന്ദിക്കട്ടെ. മേഘങ്ങളും കൂരിരുട്ടും അവിടുത്തെ ചുറ്റുമുണ്ട്. നീതിയും ന്യായവും അവിടുത്തെ സിംഹാസനത്തിൻ്റെ അടിസ്ഥാനമാണ്. അഗ്നി അവിടുത്തെ മുൻപേ നീങ്ങുന്നു, അത് അവിടുത്തെ വൈരികളെ ദഹിപ്പിക്കുന്നു. അവിടുത്തെ മിന്നൽ പിണരുകൾ ലോകത്തെ പ്രകാശിപ്പിക്കുന്നു, ഭൂമി അത് കണ്ട് വിറകൊള്ളുന്നു. കർത്താവിൻ്റെ മുൻപിൽ, ഭൂമി മുഴുവൻ്റെയും അധിപനായ കർത്താവിൻ്റെ മുൻപിൽ പർവ്വതങ്ങൾ മെഴുകുപോലെ ഉരുകുന്നു. ആകാശം അവിടുത്തെ നീതിയെ പ്രഘോഷിക്കുന്നു, എല്ലാ ജനതകളും അവിടുത്തെ മഹത്വം ദർശിക്കുന്നു.
ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവേ, ഇന്ന് ഈ രാത്രിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കാൻ നിന്റെ സന്നദ്ധിയിൽ നിന്റെ കാരുണ്യ വലയത്തിലേക്ക് ഞങ്ങൾ വരുമ്പോൾ ദൈവമേ, ഇന്നോളം ഞങ്ങളെ വഴി നടത്തിയ, പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം ഞങ്ങളെ പരിപാലിച്ച അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ജീവനെയും ജീവിതത്തെയും നീ കാത്ത് സംരക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങൾക്കുണ്ടായ എല്ലാ അസ്വസ്ഥതകളെയും അവിടുന്ന് ഏറ്റെടുത്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ രോഗപീഠകളെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങൾക്കുണ്ടാകുന്ന ഓരോ അവസ്ഥയും ഓരോ ദുരവസ്ഥയും നീ ഞങ്ങളെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകളായിട്ടും ഓരോ ദുരവസ്ഥയും ഓരോ നന്മയ്ക്കുള്ള അവസരങ്ങളായും കാണുന്നതിന് ഞങ്ങളെ ഈ രാത്രിയിൽ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാർത്ഥനയിൽ കൂടുതൽ ശക്തി പ്രാപിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. എന്തെന്നാൽ പ്രാർത്ഥനയിൽ കൂടി നേടാൻ സാധിക്കാത്ത യാതൊന്നും ഈ ലോകത്തില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവമേ, പ്രാർത്ഥനയിലൂടെ സമസ്ത സ്രഷ്ടാവായ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ആയിരിക്കുന്നതിന് കിട്ടുന്ന മഹാഭാഗ്യം ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. പ്രാർത്ഥനയിലൂടെ സർവശക്തനായ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ആ ശക്തി പ്രാഭവത്തിൽ ഞങ്ങളായിരിക്കാൻ ഞങ്ങളെ സഹായിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളെക്കുറിച്ച് എല്ലാം എല്ലാം അറിയാവുന്ന ഞങ്ങളുടെ ബലഹീനതകളെ, വേദനകളെ, നിസ്സഹായതയെ, രോഗത്തെ, അസ്വസ്ഥതകളെ, ഞങ്ങളുടെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായി അറിയാവുന്ന കർത്താവെ, ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു. എന്തെന്നാൽ ഞങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് സൂക്ഷ്മമായി നീ പരിശോധിക്കുമ്പോൾ ദൈവമേ, നീ ഞങ്ങളോട് ഈ രാത്രിയിൽ സംസാരിക്കുന്നത് ഇതാണ്: നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. ആ കൂടെയുള്ള ദൈവത്തെ പ്രാർത്ഥനയിലൂടെ തിരിച്ചറിയുവാൻ, മനസ്സിലാക്കുവാൻ ഞങ്ങൾ ഇന്ന് ആഗ്രഹിക്കുന്നു. ദൈവമേ, നിന്നെ മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചാൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്കെല്ലാം നേടാൻ കഴിയും. അതിനാൽ ഈ രാത്രിയിൽ പ്രാർത്ഥനയിലൂടെ നിന്നെ കൂടുതൽ അറിയാൻ, നിന്റെ ശക്തി പ്രാഭവത്തെ മനസ്സിലാക്കാൻ, നിന്റെ കാരുണ്യ സ്വഭാവത്തെ തിരിച്ചറിയാൻ, നിന്റെ ദയയെയും കരുണയെയും മനസ്സിലാക്കാൻ, നിന്റെ സകല നന്മയെയും തിരിച്ചറിയാൻ ഞങ്ങൾക്ക് ഈ രാത്രിയിൽ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്നെ ഞങ്ങൾ പൂർണ്ണമായി മഹത്വപ്പെടുത്തുന്നു, ആരാധിക്കുന്നു. ദൈവമേ, ഏതൊരു മനുഷ്യൻ്റെയും ലക്ഷ്യം തന്നെ സൃഷ്ടിച്ച ദൈവത്തെ അറിയുക എന്നതാണ്. അതിനാൽ പ്രാർത്ഥനയിലൂടെ ഈ ഒരു അവസരം നീ ഒരുക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. എന്തെന്നാൽ പ്രാർത്ഥനയിൽ മാത്രമാണ് എൻ്റെ ദൈവത്തെ എനിക്ക് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ ദൈവമേ, അങ്ങയുമായുള്ള എൻ്റെ ബന്ധം ഇന്ന് ഈ രാത്രിയിൽ ആഴപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനാൽ എൻ്റെ പ്രാർത്ഥനയിൽ നീ സംപ്രീതനായി കൂടുതൽ പ്രാർത്ഥിക്കാൻ, കൂടുതൽ ദൈവസന്നിധിയിൽ ആയിരിക്കാൻ എന്നെ സഹായിക്കണമേ. ഒപ്പം എൻ്റെ ജീവിത ഉത്തരവാദിത്തങ്ങളെ, ജീവിതത്തിലെ തിരക്കുകളെ എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. എല്ലാറ്റിലും ഉപരി ദൈവവുമായി എൻ്റെ ബന്ധം സ്ഥാപിക്കാൻ എന്നെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്തെന്നാൽ ഈ ലോകത്തിൽ മറ്റ് എല്ലാ ബന്ധങ്ങളും, ഞാൻ സ്ഥാപിക്കുന്ന എല്ലാ ബന്ധങ്ങൾക്കും കോട്ടങ്ങളുണ്ട്, കുറവുകളുണ്ട്, പരാജയങ്ങളുണ്ട്, പരാധീനതകളുണ്ട്. എന്നാൽ ഞാൻ സ്ഥാപിക്കുന്ന ദൈവവുമായുള്ള ബന്ധം, എൻ്റെ പ്രാർത്ഥനയിലൂടെ ഞാൻ സ്ഥാപിച്ചെടുക്കുന്ന എൻ്റെ കർത്താവുമായുള്ള ബന്ധം, അതാർക്കും എന്നിൽ നിന്ന് തകർത്തെറിയാൻ സാധിക്കുകയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെന്നാൽ എൻ്റെ ദൈവവുമായി ഉള്ള എൻ്റെ ആഴമേറിയ ബന്ധം ഏത് ദുരവസ്ഥയിൽ നിന്നും എന്നെ രക്ഷിക്കുകയും എൻ്റെ അത്യാഹിത സമയങ്ങളിൽ എനിക്ക് യാതൊന്നും ഭയപ്പെടാനില്ലാത്തതുമാണ്. അതിനാൽ കർത്താവെ, ഇന്ന് രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ സഹോദരീ സഹോദരങ്ങളുടെ മേൽ നീ കനിവ് തോന്നി ആ മക്കൾക്ക് ആഴമേറിയ ദൈവാനുഭവമുണ്ടാകാൻ ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ കിടന്നുറങ്ങുന്നതിന് മുൻപ് ഞങ്ങളുടെ ഹൃദയത്തെ, മനസ്സിനെ, ശരീരത്തെ സൗഖ്യമാക്കണമേ. ഞങ്ങളുടെ അന്തരാത്മാവിനെ സൗഖ്യമാക്കി സമാധാനപരമായ ഒരു ഉറക്കം നൽകി ഈ രാത്രിയിൽ നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ ലോകം മുഴുവനും മാറിപ്പോയാലും, ഞങ്ങൾ വിശ്വസിച്ചതെല്ലാം മാറിപ്പോയാലും, എൻ്റെ കർത്താവായ യേശുവിനോടുള്ള എൻ്റെ ബന്ധം ഒരിക്കലും മാറുകയില്ല. അവിടുന്ന് എന്നെ ഒരിക്കലും തള്ളിക്കളയുകയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവമേ, ഈ ഒരു വിശ്വാസം എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്കും ഈ രാത്രിയിൽ നൽകണമേ. ദൈവവുമായുള്ള ആത്മബന്ധം പ്രാർത്ഥനയിലൂടെ നിങ്ങൾ സ്ഥാപിക്കുക. ജീവിതത്തിൽ ഏറ്റവും ഉയർന്ന ലക്ഷ്യം ഇത് തന്നെയാണ്, ദൈവവുമായുള്ള ബന്ധം സ്ഥാപിക്കുക. അതിനായി ഈ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ പ്രാർത്ഥനയെയും കർത്താവെ നീ അഭിഷേകം ചെയ്ത് ദൈവവുമായി യഥാർത്ഥ ബന്ധം സ്ഥാപിക്കാൻ ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഇന്ന് നീ കൃപ കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും നീ ഏറ്റെടുത്ത് നാളത്തെ ദിവസം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ നന്മയുടെ ലക്ഷ്യ സാക്ഷാത്കാരത്തിൻ്റെ ദിവസമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ഉറക്കം നഷ്ടപ്പെട്ടു പോയ എല്ലാവർക്കും സമാധാനപരമായ നിദ്ര നൽകി നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന എല്ലാ ജനങ്ങളിലേക്കും എത്തുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ലോകം മുഴുവനും സമാധാനത്തിൻ്റെ സദ്വാർത്ത നൽകാനായി ഞങ്ങളെയും നീ പ്രത്യേകം അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാ സഹോദരീ സഹോദരങ്ങളെയും പ്രത്യേകം ദൈവാനുഗ്രഹത്താൽ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഈ രാത്രിയിൽ സുഖമായ സമാധാനത്തോടെ ഉറങ്ങാൻ നീ ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്തും അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ മനസ്സിൻ്റെ എല്ലാ അസ്വസ്ഥതകളും മാറ്റി, ഭയവും നിരാശയും മാറ്റി, ഹൃദയത്തിൽ ധൈര്യവും ശക്തിയും നിറച്ച്, സന്തോഷവും സമാധാനവും നിറച്ച് എല്ലാ കാര്യങ്ങളും കർത്താവ് ഏറ്റെടുത്തിരിക്കുന്നു എന്ന ബോധ്യം കൊണ്ട് സുഖമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. ഒന്നും ഭയപ്പെടാനില്ല. കർത്താവിൻ്റെ കരങ്ങളിലാണ് നിങ്ങളുടെ ജീവൻ, ജീവിതവും. നിങ്ങൾ സുരക്ഷിതരാണ്. കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. അവൻ നിങ്ങളെ ഒറ്റപ്പെടുത്തത്തില്ല. അവൻ നിങ്ങളെ പരാജയപ്പെടുത്തത്തില്ല. വിശ്വസിക്കുക. നാളത്തെ ദിവസം കർത്താവിൻ്റെ അനുഗ്രഹങ്ങളെ പ്രാപിക്കാൻ വീണ്ടും അവിടുന്ന് വിളിച്ചുണർത്തി നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ.
യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.